شرور أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അവനെ സൂക്ഷിച്ച് അങ്ങേയറ്റം തഖ്വയോടെ ഭയഭക്തിയോടെ ജീവിക്കുവാൻ ആദ്യമായി എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നു. നമ്മുടെ രാജ്യം ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഏതാനും ചില ചിന്തകൾ ഓർമ്മപ്പെടുത്താനാണ് അല്ലെങ്കിൽ പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് കൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും കടപ്പാടുകളും ഓരോ സന്ദർഭത്തിലും എത്ര വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സാമൂഹിക ജീവി എന്ന നിലക്ക് നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തോടുള്ള കടമകളും കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളുമൊക്കെ വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും നമ്മെ ബോധ്യപ്പെടുത്തിയതായി നാം കാണാൻ സാധിക്കും.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിച്ചാൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഒന്ന് രാജ്യസ്നേഹമാണ്, മറ്റൊന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വമാണ്, മറ്റൊന്ന് നമ്മുടെ ഈ സന്ദർഭത്തിൽ കഴിഞ്ഞു പോയ ചരിത്രം അനുസ്മരിക്കുകയും അതോടൊപ്പം നമ്മുടെ വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മുടെ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും തിരിച്ചറിയുകയും ചെയ്യുക എന്നതുമാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും അവൻ്റെ പ്രകൃതിപരമായ ഒരു പ്രത്യേകതയാണ് സ്വന്തമായ എന്തിനോടും ഇഷ്ടം കാണിക്കുക എന്നുള്ളത്. ചെറിയ കുട്ടികളെ നമ്മൾ പരിശോധിച്ച് നോക്കൂ. ചെറിയ കുട്ടികൾ എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മ എന്ന് പറയാൻ വലിയ താല്പര്യമാണ്. വേറെ ആരെങ്കിലും പറഞ്ഞാൽ അത് നിൻ്റെ ഉപ്പയല്ല നിൻ്റെ ഉമ്മയല്ല എന്ന് പറഞ്ഞാൽ അത് കുട്ടി സമ്മതിക്കില്ല. ആ ചെറിയ പ്രായത്തിൽ പോലും അവൻ്റെ മനസ്സിൽ എൻ്റേത് എന്നതിനോട് എന്തോ ഒരു അടുപ്പം പ്രകൃതിപരമായി തന്നെ സ്വാഭാവികമായി നിലകൊള്ളുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ നാടിനോടും നമ്മുടെ കുടുംബത്തോടും നമ്മുടെ രാജ്യത്തോടും ഒക്കെ നമുക്കുണ്ടാകുന്ന ആ സ്നേഹബന്ധം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മക്കായിൽ ജനിക്കുകയും മക്കയിൽ വളരുകയും ചെയ്തു. ഒരു പ്രത്യേക സന്ദർഭത്തിൽ മദീനയിലേക്ക് പലായനം നടത്തേണ്ടി വന്ന ചരിത്രം നമുക്കറിയാം. അങ്ങനെ പ്രവാചകൻ മക്ക വിട്ടുകൊണ്ട് മദീനയിലേക്ക് യാത്ര പോകുന്ന സന്ദർഭത്തിൽ മക്കയെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. അതായത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമക്ക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മക്കയോട് പറയുകയാണ്, മാ അത്യബുക ഫി മിൻ ബലദിൻ, നീ എത്ര നല്ല രാജ്യമാകുന്നു എന്നാണ്, നീ എത്ര നല്ല നാടാണ് എന്നാണ് മക്കയോട് ആ സന്ദർഭത്തിൽ യാത്ര ചോദിക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞത്. വഹബ്ബ ഇലൈക്ക്, നിന്നോട് എത്രമാത്രം സ്നേഹമാണ് എനിക്കുണ്ടായിരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ തൻ്റെ നാടിനെ സ്നേഹിച്ചിരുന്ന സ്നേഹം എത്ര വലുതായിരുന്നു, എത്ര മഹത്തരമായിരുന്നു എന്ന് ആ സന്ദർഭത്തിൽ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വലൗ അന്ന ഖൗമി, എൻ്റെ ജനത എന്നെ അഹ്റുജൂനി മിൻക, നിന്നിൽ നിന്നും പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ മാ സക്കൻതു ഐറക്, ഞാൻ മറ്റൊരിടത്തെ താമസക്കാരനാകുമായിരുന്നില്ല എന്നാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ നിർബന്ധിത സാഹചര്യത്തിൽ മതപ്രബോധനത്തിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയും ഒട്ടനവധി പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുകയും ചെയ്യേണ്ടി വന്ന സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം നടത്തുന്നത്. ആ സന്ദർഭത്തിൽ മക്കയിലെ അഭിമുഖീകരിച്ചുകൊണ്ട് മക്കയിലേക്ക് തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം ഓർത്തിരിക്കുന്ന കാര്യമാണ് ഇമാം തുർമുദി രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ അദ്ദേഹം ഓർമ്മിക്കുന്ന എന്താണ്? നീ എത്ര നല്ല രാജ്യമാകുന്നു എന്നാണ്.
എന്നെ നിന്റെ നാട്ടിലുണ്ടായിരുന്ന ആളുകൾ എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നു എങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് നാട് വിട്ട് മറ്റൊരു പ്രദേശത്ത് പോയി താമസമാക്കുമായിരുന്നില്ല എന്നാണ് അദ്ദേഹം അനുസ്മരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് മദീനയിലെത്തി. മദീനയിൽ ചെന്നപ്പോൾ ആ മദീനത്തെ സ്ഥിരം താമസക്കാരനായി മാറുകയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി. ആ സന്ദർഭത്തിൽ പ്രവാചകൻ അവിടെ എത്തിയപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം പോലും നാം കാണാൻ സാധിക്കും. അവിടെ എത്തിയപ്പോൾ പ്രവാചകൻ നടത്തിയിരിക്കുന്ന പ്രാർത്ഥന ബുഖാരി തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈന അൽ മദീന, മദീനയെ എനിക്ക് ഏറ്റവും സ്നേഹമുള്ളതാക്കി മാറ്റണമേ നാഥ എന്ന് അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന. ആ രാജ്യത്തെ, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മാറി അവിടെ സ്ഥിരതാമസക്കാരനായി മാറുന്ന പ്രവാചകൻ നേരത്തെ മക്ക എന്തുമാത്രം ഇഷ്ടപ്പെട്ടു എന്ന് നേരത്തെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കി. മദീനയിലേക്ക് കടന്നു ചെന്നപ്പോൾ ആ മദീനയോട് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുണ്ടാകണമേ, ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിന മക്ക ഔ അഷദ്, മക്കയെ ഞങ്ങൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവോ അല്ലെങ്കിൽ അതിനേക്കാൾ അതിയായ സ്നേഹം മദീനയോട് ഞങ്ങൾക്കുണ്ടാകണമേ നാഥ എന്നാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ജീവിക്കുന്ന നാടിനോട് നമുക്കുണ്ടാവേണ്ട സ്നേഹബന്ധം എത്ര വലുതാണ്. വബാരിക് ലനാ ഫീ സാഹിബ്, അവിടെ ജീവിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടാകുന്ന എല്ലാ കാര്യത്തിലും അനുഗ്രഹമുണ്ടാകണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, നാടിനോടുള്ള സ്നേഹം ഏറ്റവും വലുതാകുന്നു എന്നാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മദീനയിൽ നിന്ന് യാത്ര പോയി പലപ്പോഴും. യാത്ര കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരും. നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന കാര്യവും രേഖപ്പെടുത്തപ്പെട്ടതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖദിമ മിൻ സഫരി, അദ്ദേഹം യാത്ര കഴിഞ്ഞുകൊണ്ട് തിരിച്ചു വരികയാണ്. ഫനളറ ഇലാ ജുദറാത്തിൽ മദീന, അപ്പോൾ മദീനയുടെ അതിരുവരമ്പുകൾ കാണുമ്പോൾ, അതിൻ്റെ ഭാഗങ്ങൾ കാണുമ്പോൾ, ആ നാട്ടിൻ്റെ അതിർത്തിയിലേക്ക് എത്തുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റാഹില, അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനത്തിന് വേഗത കൂട്ടുകയും വൈൻകാന അലാ ദാബത്തിൻ ഹർറഖഹ മിൻ ഹുബ്ബിഹ, ആ നാടിനോടുള്ള സ്നേഹം കാരണം വളരെ വേഗത്തിൽ അവിടേക്ക് തിരിച്ചെത്താൻ വേണ്ടി അദ്ദേഹം ധൃതി കാണിക്കുകയും ആവേശം കാണിക്കുകയും ചെയ്തിരുന്നു എന്നാണ് നമുക്ക് ഹദീസുകളിൽ വായിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് യാത്ര പോയി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നമുക്കും അനുഭവിക്കാം. വളരെ കാലം ഗൾഫ് നാടുകളിലൊക്കെ പോയി യാത്ര ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് പോലും സ്വന്തം നാട്ടിലേക്ക്, തൻ്റെ മാതൃരാജ്യത്തേക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന വല്ലാത്തൊരു വൈകാരികമായ അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് രാജ്യത്തോട് നമുക്കുണ്ടാവേണ്ട സ്നേഹം, ഈ രാജ്യത്തെ സ്നേഹിക്കുവാൻ, അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, അതിൻ്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാകുന്നു എന്നുള്ളത് നമുക്കവിടെ തിരിച്ചറിയാൻ കഴിയുന്ന കാര്യമാകുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ട് ഒരു സ്വാതന്ത്ര്യ സമരം വേണ്ടി വന്നു എന്ന് പരിശോധിക്കുമ്പോൾ നീതി നിഷേധിക്കപ്പെടുകയും മർദ്ദിതരായിത്തീരുകയും ചെയ്ത ജനവിഭാഗത്തിന്റെ പ്രതികരണമാണ് യഥാർത്ഥത്തിൽ എല്ലാ സ്വാതന്ത്ര്യ സമരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർത്ത് വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ചരിത്രമുണ്ട്, പ്രവാചകന്മാരുടെ നിയോഗം.
പ്രവാചകന്മാരെ പല നാടിൻ്റെ പല ഭാഗങ്ങളിലേക്കും പ്രവാചകന്മാർ കടന്നു വന്നു. ആ പ്രവാചകന്മാരൊക്കെയും പ്രഥമമായും പ്രധാനമായും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദാണ് പ്രബോധനം ചെയ്തത്. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതോടൊപ്പം തന്നെ ഓരോ പ്രവാചകന്മാരും അതത് നാടുകളിൽ അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെന്തോ ആ പ്രശ്നങ്ങളിൽ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു എന്ന് പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ, അവിടെ ശുഐബ് നബി അലൈഹി സ്വലാം കടന്നു വന്നപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദാണ് അദ്ദേഹം പറഞ്ഞത്. ഖുർആൻ തന്നെ പറഞ്ഞു, യാ ഖൗമ ഇബ്ദുല്ലാഹ് മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. എല്ലാ പ്രവാചകന്മാരുടെയും പല പ്രവാചകന്മാരുടെയും ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ആ പ്രവാചകന്മാർ പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനല്ലാതെ നിങ്ങൾക്കൊരാരാധ്യനില്ല. ഈ കാര്യമാണ് ഏറ്റവും ആദ്യമായും പ്രധാനമായും പ്രബോധനം ചെയ്തത്. പക്ഷേ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ നാട്ടിൽ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത് അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ അധർമ്മം അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുകയായിരുന്നു. ഷുഐബ് നബി അലൈഹി സ്വലാം അതിനെതിരെ ശക്തമായി പ്രതികരിച്ചതായി വിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തപ്പെടുന്നു. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമ്മൾ വായിച്ചു നോക്കൂ. ലൂത്ത് നബി അലൈഹി ഇസ്ലാം കടന്നു വന്നപ്പോൾ ആ നാട്ടിലുണ്ടായിരുന്ന ജനങ്ങളുടെ ഏറ്റവും വൃത്തികെട്ട സ്വഭാവം സ്വവർഗരതിയായിരുന്നു. ആ സ്വവർഗരതിക്കെതിരെ അദ്ദേഹം ശബ്ദിച്ചത് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചു നോക്കൂ. അവിടെ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? മൂസാ നബി കടന്നു വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് തൻ്റെ ഗോത്രക്കാരും വർഗ്ഗക്കാരുമായിരുന്ന ബനു ഇസ്രായേല്യർ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമാകുന്ന അനുഭവമാണ് ഉണ്ടായിരുന്നത്. ആ സന്ദർഭത്തിൽ ഫിർഔന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവിടെ നടത്താനുള്ള ദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, ഫഅ്തിയാ ഫിർഔന ഫഖൂലാ ഇന്നാ റസൂല റബ്ബിൽ ആലമീൻ. നീ ഫിർഔന്റെ സമീപത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പറയുക. മൂസാ നബിയും അദ്ദേഹത്തിന്റെ സഹോദരൻ ഹാറൂനും പ്രബോധനത്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരായി കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വവാദിയും അതിക്രമകാരിയുമായ ഭരണാധികാരിയുടെ മുമ്പിൽ ചെന്നുകൊണ്ട് ഞങ്ങൾ അള്ളാഹുവിൻ്റെ റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാന്റെ സർവലോക പരിപാലകനായ അള്ളാഹുവിൻ്റെ ദൂതന്മാരാകുന്നു എന്ന് പറയുക. എന്നിട്ടോ അൻ അർസിൽ മഅനാ ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലരെ ഞങ്ങൾക്ക് വിട്ടുതരണം എന്നാണ് അവിടെ ആവശ്യപ്പെടാനുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ മർദ്ദിത ജനവിഭാഗത്തിന്റെ വിമോചനത്തിനു വേണ്ടി ശബ്ദിക്കുവാൻ വേണ്ടിയാണ് അവിടെ മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടാകുന്നത് എന്ന് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ പ്രവാചകന്മാരും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമുത്ത തൗഹീദ് അടിസ്ഥാനപരമായി പ്രബോധനം ചെയ്യുകയും അതത് സന്ദർഭത്തിൽ, അതത് കാലഘട്ടത്തിൽ, അതത് സമൂഹത്തിൽ നിലനിന്നിരുന്ന തിന്മകൾക്കും അധർമ്മങ്ങൾക്കുമെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പ്രബോധന കാലഘട്ടം ആദ്യത്തെ 13 വർഷക്കാലവും ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെട്ട വിശ്വാസ കാര്യങ്ങൾ പഠിപ്പിച്ചു.
പിന്നീട് അങ്ങോട്ട് കടന്നു വന്നാൽ അവിടെ ഉണ്ടായിരുന്ന മദ്യപാനം, വ്യഭിചാരം, ചൂതാട്ടം, സാമൂഹ്യമായ അസമത്വം, സാമ്പത്തിക രംഗത്തെ ചൂഷണങ്ങൾ തുടങ്ങിയ എല്ലാവിധ അധർമ്മങ്ങൾക്കെതിരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന പ്രവർത്തനം നടത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രവാചകന്മാരുടെ പ്രബോധന ദൗത്യങ്ങളിൽ പോലും അതത് കാലത്തുണ്ടാകുന്ന അധർമ്മങ്ങൾക്കെതിരെയും അനീതിക്കെതിരെയും ശക്തമായി ശബ്ദിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാം കടന്നു ചെന്നപ്പോൾ ഫിർഔൻ പല കാര്യങ്ങളും ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഞാൻ ഇന്നെന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ചെയ്തു തന്നില്ലേ, അല്ലെങ്കിൽ ഇന്നെന്ന അനുഭവങ്ങൾ ഉണ്ടായില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സന്ദർഭത്തിൽ ഫിർഔനോട് പറയുന്ന മറുപടിയായി വിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തപ്പെട്ടത് വതിൽക നിഅമത്തുൻ തമുന്നുഹാ അലയ്യ അൻ അബ്ബത്ത ബനി ഇസ്രായീൽ, നീ ബനു ഇസ്രായേല്യരെ അടിമയാക്കി വെച്ചതിന്റെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ ആ മർദ്ദിത ജനവിഭാഗത്തിന്റെ മോചനത്തിനു വേണ്ടി നടന്ന ശ്രമങ്ങളാണ് ഇവിടെ നീ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും എന്നാ പറഞ്ഞത്. അപ്പോൾ അടിച്ചമർത്തപ്പെട്ട, അടിമത്വം അനുഭവിക്കേണ്ടി വന്ന ഒരു ജനതയുടെ മോചനത്തിനു വേണ്ടി ശബ്ദിക്കേണ്ടി വന്നു എന്നുള്ളത് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മുടെ രാജ്യം കഴിഞ്ഞു പോയിരിക്കുന്ന കാലഘട്ടങ്ങൾ നമ്മൾ പിന്നിട്ട് പരിശോധിക്കുമ്പോൾ അവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ചപ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുമുണ്ടായി എന്നതാണ്. പ്രവാചകന്റെ ദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ അറാഫിലെ 157-ാമത്തെ വചനത്തിൽ വിശദീകരിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞത് എന്താണ്? വയലൗ അൻഹും ഇസ്റഹും വല്ല അലാലത്തി കാനത്ത് അലൈഹിം. യഥാർത്ഥത്തിൽ അവരുടെ ഭാരങ്ങളെ ഇറക്കി വെക്കുകയും അവരുടെ മേലുണ്ടായിരുന്ന വിലങ്ങുകളെ തട്ടിമാറ്റുകയുമാണ് പ്രവാചകൻ ചെയ്തത് എന്നാണ്. പ്രവാചകൻ നിർവഹിച്ച പല ദൗത്യങ്ങളും എണ്ണി എണ്ണി ഓരോന്നോരോന്നായി പറയുന്നു. ആ പറയുന്ന കൂട്ടത്തിൽ രണ്ട് കാര്യങ്ങൾ എണ്ണി പറഞ്ഞിരിക്കുന്നത്, അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നു, അതുപോലെ അവരുടെ മേലുണ്ടായിരുന്ന വിലങ്ങുകൾ മാറ്റുകയും അതിനെ പൊട്ടിച്ചെറിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ പ്രവാചകന്മാരുടെ പ്രബോധനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്ന മുസ്ലിം മതപണ്ഡിതന്മാരും പുരോഹിതന്മാരും മുസ്ലിം നവോത്ഥാന നായകന്മാരും അങ്ങനെ ഈ സമൂഹത്തിന് നേതൃത്വം നൽകിയ ആളുകളുമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടമുണ്ടായപ്പോൾ അവിടെ മറ്റ് സഹോദര സമുദായങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച ചരിത്രമാണ് ഇന്ത്യ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. ആ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് ചരിത്രം മാറ്റി എഴുതാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ, സത്യമായിരിക്കുന്ന ചരിത്ര യാഥാർത്ഥ്യങ്ങളെ നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതകളാവുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും. അവിടെ ഇതര സമൂഹങ്ങളോടൊപ്പം കൈകോർത്തുകൊണ്ട് അവരോട് തോളോട് തോളുരുമ്മി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് 1947 യഥാർത്ഥത്തിൽ വൈദേശിക ആധിപത്യത്തിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ മുസ്ലിം സമൂഹത്തിലുണ്ടായിരുന്ന പണ്ഡിതന്മാരുണ്ടായിരുന്നു, അവിടെ നേതാക്കന്മാരുണ്ടായിരുന്നു, പ്രത്യേകിച്ച് നവോത്ഥാന നായകന്മാരുണ്ടായിരുന്നു. കേരളത്തിൻ്റെ ഒക്കെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്ന ആളുകളാണ് പ്രധാനമായും ആ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ നേതൃത്വത്തിൽ മുന്നണി പോരാളികളായി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. കാരണം ഇവർ ഈ പഠിച്ചത്, അവർക്ക് ഈ ഒരു ബാധ്യത നിർവഹിക്കാൻ സാധിച്ചത് രാജ്യത്തോടുള്ള സ്നേഹവും അധർമ്മത്തിനെതിരെയുള്ള പ്രവർത്തനവും മതപരമായി തങ്ങളുടെ ബാധ്യതയും ഉത്തരവാദിത്വവുമാകുന്നു എന്ന ആ തിരിച്ചറിവാണ് അവർക്ക് പ്രചോദനം നൽകിയിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും കാര്യം നാം സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർക്കുവാനുള്ളത് ആ സുപ്രധാനമായിരിക്കുന്ന അന്ന് പങ്കുവഹിച്ചിരിക്കുന്ന ആളുകളെക്കുറിച്ച്, അവരെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അത് നേതൃത്വം നൽകിയിരുന്ന ആളുകൾ അന്ന് ഈ രാജ്യത്തെ ഒരു ബഹുമത സമൂഹം എന്ന നിലക്ക് വ്യത്യസ്തമായ മതവീക്ഷണങ്ങൾ വെച്ചു പുലർത്തുന്ന ആളുകൾ, അവർ കൈകോർത്തുകൊണ്ട് നടത്തിയിരിക്കുന്ന ഐക്യത്തോടെ, സാഹോദര്യത്തോടെ, സ്നേഹത്തോടെ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഗുണഫലമാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇന്ന് നമ്മുടെ ബാധ്യത എന്താണ്? ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കഴിഞ്ഞ കാല ചരിത്രം അനുസ്മരിച്ചത് കൊണ്ട് മാത്രമായില്ല, മറിച്ച് ആ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഇന്ന് ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വർത്തമാനകാല സംഭവ വികാസങ്ങളെ വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ ബാധ്യത എന്താണ്, നമ്മുടെ ഉത്തരവാദിത്തം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നാം നാടിയെടുത്തിരിക്കുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് യാതൊരു കളങ്കവും ഏൽക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടേണ്ടതുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. കാരണം പല നിലക്കുള്ള വെല്ലുവിളികളും ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം പോലും അഭിപ്രായ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ മതസ്വാതന്ത്ര്യം, ഇതൊക്കെ വളരെ വിലപ്പെട്ട കാര്യങ്ങളാണ്. ഇന്ത്യ രാജ്യത്തെ ഭരണഘടന ഇന്ത്യ രാജ്യത്തെ പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യത്തിന്റെ വിവിധ ഭാഗങ്ങളാണ് നമ്മുടെ മൗലികാവകാശങ്ങൾ എന്ന നിലക്ക് ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഈ രാജ്യത്തെ ഏതൊരു പൗരനും ഇഷ്ടമുള്ള മതം വിശ്വസിക്കുവാനും അത് ആചരിക്കുവാനും അതനുസരിച്ച് കൊണ്ടുള്ളൊരു സംസ്കാരം കാത്തുസൂക്ഷിക്കുവാനും മാത്രമല്ല സമാധാനപരമായ അന്തരീക്ഷത്തിൽ അത് പ്രബോധനം നടത്തുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇന്ന് അത്തരത്തിലുള്ള സ്വാതന്ത്ര്യം പോലും വെല്ലുവിളിക്കപ്പെടുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വളരെ കരുതലോടെ, വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. ഈ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കുവാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം എന്നുള്ളത് ഈ ദിനത്തിൽ നമുക്ക് ഓർമ്മിക്കേണ്ട ഏറ്റവും പ്രധാനമായ കാര്യമാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, ഈ രാജ്യത്ത് വളരെ ചുരുക്കം ചില ആളുകൾ, വളരെ ചുരുങ്ങിയ ഒരു ന്യൂനപക്ഷം രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ അധികാരത്തിൽ എത്തിപ്പെടാൻ വേണ്ടിയോ എത്തിപ്പെട്ട അധികാരത്തിൽ നിലനിൽക്കുവാൻ വേണ്ടിയോ ചില വിഭാഗീയ പ്രവർത്തനങ്ങളും വംശീയമായ ധ്രുവീകരണങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ബഹുഭൂരിഭാഗം ഇന്ത്യയിലെ ആളുകളും ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ആ രാജ്യത്തിന്റെ ജനാധിപത്യവും കാത്തു സൂക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മുടെ ബാധ്യത എന്താണ്? നമ്മുടെ ഒറ്റപ്പെട്ട വിഭാഗീയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയല്ല, നമ്മൾ അതിനെതിരെ വിവേകരഹിതമായിരിക്കുന്ന മാർഗങ്ങൾ സ്വീകരിക്കുകയല്ല, മറിച്ച് നമ്മുടെ പൂർവികന്മാർ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന, അവർ അന്ന് വൈദേശിക ആധിപത്യത്തിനെതിരെയുള്ള സമരത്തിൽ മറ്റുള്ള സമൂഹങ്ങളോടും സമുദായങ്ങളോടും ആ സമൂഹത്തിലും വ്യത്യസ്ത വീക്ഷണങ്ങൾ വെച്ചു പുലർത്തുന്ന ആളുകളോടും തോളോട് തോൾ ചേർന്നുകൊണ്ട് ഐക്യത്തോടു കൂടി നടത്തിയ ആ പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള പാഠം നമുക്കും ഈ സന്ദർഭത്തിൽ നിർവഹിക്കുവാനുള്ളത് മുഴുവൻ മതേതര വിശ്വാസികളോടും ജനാധിപത്യ വിശ്വാസികളോടും കൂടെ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലായിരിക്കണം നാം ഏർപ്പെടേണ്ടത്. അപ്പോൾ നമുക്കുണ്ടാവേണ്ടത് അവിടെ സാഹോദര്യമായിരിക്കണം, അവിടെയുള്ള സ്നേഹബന്ധങ്ങളായിരിക്കണം. ഒരിക്കലും വിഭാഗീയമായ പ്രവർത്തനങ്ങളിൽ മുസ്ലിങ്ങൾ ഉണ്ടാവരുത്. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ നന്മയുടെയും സൂക്ഷ്മതയുടെയും കാര്യത്തിൽ പരസ്പരം സഹകരിക്കുക. നിങ്ങൾ ഒരിക്കലും പാപത്തിന്റെയും ശത്രുതയുടെയും കാര്യത്തിൽ സഹകരിക്കുവാൻ പാടില്ല. അതാണ് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തോടുള്ള വിദ്വേഷത്തിന്റെ പേരിൽ അനീതി പ്രവർത്തിക്കാൻ പാടില്ല എന്ന് ഖുർആനിൽ നമുക്ക് കാണാം. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. ഏതെങ്കിലും ഒരു ജനവിഭാഗത്തോടുള്ള വെറുപ്പിന്റെയോ വിദ്വേഷത്തിന്റെയോ പേരിൽ നിങ്ങൾ ഒരിക്കലും അനീതി പ്രവർത്തിക്കുവാൻ പാടില്ല എന്ന് പഠിപ്പിക്കപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. ആ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്ന എന്താണ്? നിരപരാധിയായിരുന്ന യൂസുഫ് അലൈഹി ഇസ്ലാം ജയിലറക്കുള്ളിൽ അടയ്ക്കപ്പെടുന്നു. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. പക്ഷേ അദ്ദേഹത്തിനൊരു സന്ദർഭമുണ്ടായി. ആ സന്ദർഭത്തിൽ അദ്ദേഹം ഉയർന്നു പ്രവർത്തിച്ചു. നമുക്കവിടെ എന്താ കാണാൻ സാധിച്ചത്? അവിടെ ഒരു സ്വപ്ന, രാജാവിന്റെ സ്വപ്നത്തിന് വിശദീകരണം നൽകുകയും അതിലൂടെ 7 കതിരുകളും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുമുള്ള സ്വപ്നം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്തു, വരാനിരിക്കുന്ന 7 വർഷക്കാലം ക്ഷാമകാലമായിരിക്കും, അതിനുശേഷം ക്ഷേമകാലമായിരിക്കും, അതിനുശേഷമുണ്ടാകുന്ന 7 വർഷം ക്ഷാമകാലമുണ്ടാകും. അപ്പോൾ ഈ 7 വർഷം ക്ഷേമകാലത്ത് ക്ഷാമകാലത്തേക്ക് വേണ്ടിയിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും കരുതി സൂക്ഷിച്ചു വെക്കണം. പിന്നെ ഒരു വർഷം കൂടി നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താൻ, അങ്ങനെ വരാനിരിക്കുന്ന 10 വർഷക്കാലത്തേക്കുള്ള വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടാകണം എന്ന് രാജാവിന് പഠിപ്പിച്ചു കൊടുത്തു. നമ്മൾ ആലോചിക്കണം, അനീതി നടപ്പാക്കപ്പെടുകയും ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്ത ഒരു മനുഷ്യൻ അവിടെ മാറി നിൽക്കുകയല്ല, മറിച്ച് അവിടെ ശക്തമായി ഒരു പ്രശ്നമുണ്ടായപ്പോൾ, ഒരാവശ്യമുണ്ടായപ്പോൾ സമൂഹത്തിന്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രശ്നത്തിൽ ഇടപെടുകയും എന്നിട്ട് അദ്ദേഹം ആ രാജ്യത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെടുകയും ആ ഉത്തരവാദിത്വം വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കുകയും ചെയ്തു എന്നാണ് ആ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പീഡനം അനുഭവിച്ചുവല്ലോ, അല്ലെങ്കിൽ എനിക്കിത് പ്രയാസമുണ്ടായല്ലോ, എന്നോട് അനീതി കാണിച്ചുവല്ലോ, എന്നെ ജയിലിലടച്ചല്ലോ. ഈ വാശിയായിരുന്നില്ല, ആ വിമർശനമായിരുന്നില്ല. മറിച്ച് തനിക്ക് തൻ്റെതായ ദൗത്യം നിർവഹിക്കാൻ അവസരമുണ്ടായപ്പോൾ ആ ദൗത്യ നിർവഹണത്തിന് ശക്തമായി മുന്നോട്ട് വന്നതാണ് യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മളും ആലോചിക്കേണ്ടത് ഇത്തരം സന്ദർഭത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഓരോ സന്ദർഭങ്ങളിലും ഇന്നൊക്കെ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ഒരു ദുഃഖകരമായ അവസ്ഥയുണ്ട്, ഒരു അരാഷ്ട്രീയവാദമാണ്. അതും അപകടകരമാണ്. അരാഷ്ട്രീയവാദം രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന തിന്മകളോടുള്ള എതിർപ്പിന്റെ പേരിലാവാം. പക്ഷെ ആ തിന്മകളിൽ നിന്ന് മാറ്റി നമ്മുടെ പൂർവികന്മാരായിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ കാണിച്ചു തന്നിരിക്കുന്ന മാതൃകാപരമായിരിക്കുന്ന നല്ല പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളിലേക്ക് ആ സദാചാരബോധം നിലനിർത്തിക്കൊണ്ടുള്ള ഇസ്ലാമികമായ വിശ്വാസവും ആചാരവും സംസ്കാരവും കാത്തുസൂക്ഷിച്ചുകൊണ്ടുള്ള രാജ്യ പുരോഗതിക്ക് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളികളാകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ള സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഉസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. ഖാല അല്ലാഹു തആല ഫീ ഖുർആനിഹിൽ കരീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, ഇന്നത്തെ സുദിനത്തിൽ നമുക്ക് ആലോചിക്കുവാനുള്ള സുപ്രധാനമായ ചില കാര്യങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത്തരം ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ചരിത്രം രചിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമയും ഉത്തരവാദിത്വവും. അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന കാര്യം നമ്മൾ പരിശോധിച്ച് നോക്കുക. സൂറത്ത് നൂർ 24-ാമത്തെ അധ്യായത്തിലെ 55-ാമത്തെ വചനം, വഅദല്ലാഹു ലദീന ആമനൂ മിൻകും വഅമിലു സ്വാലിഹാത്തി. അള്ളാഹു അവിടെ പറഞ്ഞിരിക്കുന്നത് വിശ്വാസികളും സൽക്കർമ്മകാരികളുമായിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. എന്താണ് അവിടെ പിന്നീട് സൂചിപ്പിച്ചില്ല? യസ്തഖലിഫന്നഹും ഫിൽ അർദി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ആളുകൾക്ക് അള്ളാഹു അന്ന് പ്രാതിനിധ്യം നൽകുന്നതുപോലെ നിങ്ങൾക്കും അവൻ പ്രാതിനിധ്യം നൽകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മതപരമായ വലയുമക്കിനന്നലഹും ദീനഹും അല്ലറ ഇർത്തലാലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. നിങ്ങൾക്ക് ഭയത്തിനും ആശങ്കക്കും ശേഷം നിർഭയത്വം നൽകും, നിങ്ങൾക്ക് മതപരമായിരിക്കുന്ന സ്വാധീനം നൽകും എന്നൊക്കെ അള്ളാഹു സൂചിപ്പിക്കുന്നു. ആർക്കാണ് നൽകുക? അവിടെ ആയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു, അല്ലദീന ആമനൂ മിൻകും വ അമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക് എന്നാണ്. എന്നിട്ട് ഈ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു പറയുന്നത് എന്താണ്? യഅബ്ദൂനനി ലാ ബി ശൈആ, അവർ എന്നെ മാത്രം ആരാധിക്കുന്നവരായിരുന്നു, അവർ എന്നിൽ ഒന്നിനെയും പങ്കുചേർക്കാത്തവരുമായിരുന്നു എന്നാണ്. അപ്പോൾ നമുക്ക് ഈ പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആദർശത്തിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അള്ളാഹു ഭൂമിയിൽ പ്രാതിനിധ്യം നൽകുവാനും അള്ളാഹു ഭയവും ആശങ്കയും മാറ്റി നിർഭയത്വം നൽകുവാനും അള്ളാഹു മതപരമായിരിക്കുന്ന സ്വാധീനം നൽകുവാനും ഒക്കെ തയ്യാറാണ്. പക്ഷെ ആർക്കാണ്? വിശ്വാസവും സൽക്കർമ്മവും അനുഷ്ഠിക്കുന്ന ആളുകൾക്ക്. ഒന്നുകൂടി വ്യക്തമായിക്കൊണ്ട് അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്നാണ് അള്ളാഹു സൂചിപ്പിച്ചത്. വമൻ കഫറ ബഅദ ദാലിക, എന്നാൽ അതിനുശേഷം ആരെങ്കിലും നന്ദികേട് കാണിച്ചാൽ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവരാണ് അധർമ്മകാരികളായിരിക്കുന്നത്, ധിക്കാരികളായിരിക്കുന്ന ആളുകൾ എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അള്ളാഹു ചെയ്തു തന്നിരിക്കുന്ന നിഅമത്തുകൾ ഓർത്തുകൊണ്ട്, അവൻ്റെ അനുഗ്രഹം ഓർമ്മിച്ചുകൊണ്ട്, അവനോടുള്ള കടമയും കടപ്പാടും നിർവഹിച്ചുകൊണ്ട്, നമ്മുടെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. അങ്ങനെ രാജ്യ പുരോഗതിയും രാജ്യത്തിൻ്റെ ഐക്യവും രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യവും കാത്തുസൂക്ഷിക്കുവാനും നിലനിർത്തുവാനും നമ്മൾ അങ്ങേയറ്റം ക്ഷമയോടെ സഹനത്തോടുകൂടി അധ്വാനിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ശാന്തിയും സമാധാനവും നിലനിൽക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും യാതൊരു കളങ്കവും ഏൽക്കാതെ നമുക്ക് ഈ രാജ്യത്ത് സ്വതന്ത്രമായി ജീവിക്കുവാനും സമാധാനപരമായി ജീവിക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും നമ്മുടെ വിശ്വാസവും ആദർശവും നിലനിർത്തിക്കൊണ്ട് ജീവിക്കുവാനും മതപ്രബോധന സ്വാതന്ത്ര്യം നിലനിൽക്കുവാനും എല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ സന്ദർഭത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും അടിമത്തം അനുഭവിക്കേണ്ടി വരുന്ന, പീഡനം അനുഭവിക്കേണ്ടി വരുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന മർദ്ദിതരായ ജനങ്ങളെക്കുറിച്ചും നമ്മൾ ഓർക്കുന്നു. നമ്മളൊരു സ്വാതന്ത്ര്യ 79-ാം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നതെങ്കിൽ ഈ സ്വാതന്ത്ര്യം കിട്ടാത്ത ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും ഫലസ്തീനിലെയും ഗസയിലെയും ഒക്കെ ജനങ്ങൾ ഒരു നേരത്തെ ആഹാരം പോലും ലഭ്യമല്ലാതെ പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ വാർത്തകളാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. നാഥ, അത്തരം എല്ലാ പ്രയാസങ്ങളും നീ നീക്കിത്തരികയും അവിടെയും സമാധാനപരമായ അന്തരീക്ഷത്തിൽ പിറന്നു വീണ് നാട്ടിൽ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ അവർക്ക് നീ അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യണമേ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും കഷ്ടപ്പാടുകൾ നീ നീക്കിത്തരണമേ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകൾ ഞങ്ങളിലുണ്ട്. അവിടെ എല്ലാം രോഗം നീ സുഖപ്പെടുത്തണമേ. നമ്മിൽ മരണപ്പെട്ടു പോയിരിക്കുന്ന സത്യവിശ്വാസികളായ സഹോദരി സഹോദരങ്ങൾക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണമേ. ഇന്നത്തെ നമ്മുടെ കലക്ഷൻ സാമൂഹ്യക്ഷേമ വകുപ്പിന് വേണ്ടിയാണ്. നമ്മുടെ പള്ളിയുടെ കീഴിൽ വിവിധ തരത്തിലുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതിലെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ.
اللهم أحينا للكتاب والسنة. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. توفنا مسلمين والحقنا بالصالحين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا في كل مكان. اللهم انصر إخواننا في كل مكان. اللهم انصر إخواننا في كل مكان. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.